ഗൈസ്, എല്ലാവർക്കും Hulkenz Famന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ല, ആഫ്റ്റർ ലോങ് ടൈം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഫസ്റ്റ്, പക്ഷേ ഫസ്റ്റ് അല്ല ലാസ്റ്റായിട്ട് മലയാറ്റൂർ പോയത്. അതിനുശേഷം പിന്നെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായില്ല. ഈസ്റ്ററിന് പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ ഭയങ്കര തിരക്കായതുകൊണ്ട് ഈസ്റ്ററിനും പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പം തിരക്ക് കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഞാനും വൈഫും മാത്രമേ ഉള്ളൂ, പിന്നെ പപ്പയുണ്ട്.
അപ്പൊ
ഏതപ്പനും ഉണപ്പനില്ല, കാരണം അവിടെ നല്ല മഴ പെയ്യുന്നതുകൊണ്ട് ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി ഇത്ര ദിവസം വെയിറ്റ് ചെയ്തത്.
ഇവിടെ നല്ല മഴ തന്നെയാ
അപ്പോൾ എപ്പോൾ നോക്കിയാലും വൈകുന്നേരം മഴയൊക്കെ പെയ്യണ കൊണ്ട് പിന്നെ ഇവരെ കൊണ്ടുപോയി ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് മല കയറി പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ഇട്ട് നേർച്ചയൊക്കെ നേർന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അല്ല, നേർച്ച ഉണ്ടായിരുന്നു, അത് കട നേർച്ച കട വീട്ടിട്ട് വരാമെന്ന് വെച്ചു.
ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പോണേ. ഓക്കെ,
ഓക്കേ,
അങ്ങനെ ഞങ്ങളിത് യാത്ര പുറപ്പെടാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. എവിടേക്കോ ഏതൊക്കെയോ സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോൾ റോഡ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ അത്രയും മഴയായിരുന്നു കേട്ടോ. നമ്മൾ നിർത്തിയിട്ടിട്ട് മഴ മാറിയിട്ട് പോയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതുപോലെ മഴയായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇന്ന ടൈമിൽ ഇറങ്ങണം എന്നൊക്കെ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ നമ്മളങ്ങനെ ഇറങ്ങി ശീലമില്ലല്ലോ. ഇന്ന സമയത്ത് ഇറങ്ങണമെന്ന് വലിയ ഡയലോഗൊക്കെ അടിക്കുമെങ്കിലും ആ സമയവും കഴിഞ്ഞ് അതും കഴിഞ്ഞിട്ടേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. അതെന്തോ അറിയില്ല, അതങ്ങനെ ആയിപ്പോയി കേട്ടോ. അവസാന നിമിഷമായിരിക്കും ഒരു നെട്ടോട്ടൊക്കെ ഉണ്ടാവുക കേട്ടോ. മഴയത്ത് പെടണയ്ക്ക് മുമ്പ് തന്നെ നമുക്ക് മല അടിവാരത്തെത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്നത്. പക്ഷെ ഒന്നും നടന്നില്ല. നമ്മൾ ഇറങ്ങിയപ്പോൾ തുടങ്ങി നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, സ്കൂൾ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ വണ്ടിയും അതേപോലെ ഓഫീസ് ടൈം കഴിഞ്ഞ് എല്ലാവരൊക്കെ വീട്ടിലേക്ക് പോകുന്ന ആ തിക്കും തിരക്കും അത്യാവശ്യം നല്ല പോലെ ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ മഞ്ഞപ്ര കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
നല്ല റോഡായിരിക്കുന്നു. അപ്പൊ ഈ റോഡൊന്നും പിന്നെ പോയിട്ടുണ്ടോ? ഏ
ആ ഞാൻ രണ്ട് കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം പോയതല്ലേ.
അന്ന് ഈ റോഡുണ്ട്.
ആ
ഏ ഞാൻ ഈ റോഡ് എന്നിട്ട് ആദ്യം ഓടിക്കുന്ന ഇഷ്ടമാണ്.
നല്ല രസമുണ്ടല്ലേ?
ഞാൻ ഞാൻ ഈ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം മാത്രമേ പോകാണ്ടിരുന്നുള്ളൂ.
ആ ഗൈസ്, കുറേ നാളായിട്ടോ, കുറേ നാളെ, ഏതാണ്ടൊരു പത്ത് പത്ത് വർഷമല്ലല്ലോ. ആ പത്ത് വർഷം പത്ത് വർഷം പത്ത് വർഷത്തോളമായിരുന്നു മലയാറ്റൂർ ഈ വഴിക്ക് വന്നിട്ട്. പക്ഷെ ഈ വഴി ഒരുപാട് മാറിക്കണം. റബ്ബറൈസ്ഡ് റോഡൊക്കെ ആയിട്ട് എന്ത് രസമാണെന്ന് അറിയാം. മധുരപ്പള്ളി പോണ ഫീലാ മലയാറ്റൂർ വരുന്നപ്പോ. എൻ്റെ മോനെ, ഈ റോഡൊക്കെ വല്ലാണ്ട് മാറിയേക്കണ്. അടിപൊളി.
ഒരു നല്ലൊരു വൈബ് അല്ലേ?
റൈറ്റ് അല്ലോ? അപ്പൊ ഇനി നമുക്ക്
നല്ല രസമുണ്ട് വഴി.
സൂപ്പറായി, നല്ല രസമുണ്ട്. ഈ ലാനയും പുളിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിനെ.
ആ,
ആന കാണുന്ന പറഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കേരളത്ത് ആരും വീട്ടിട്ട് കിടന്നാലേ
ഇവിടെയോ? ഇല്ല.
മലയുടെ സൈഡിൽ അങ്ങനെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ കുറച്ചൊരു വീഡിയോ പോസ്റ്റ് ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടാവാറുണ്ട്, മലയുടെ സൈഡിൽ ആന വരും.
ആ ഈ റോഡ് റബ്ബറൈസ്ഡ് അല്ല, സാധാ റോഡാ.
ഗൈസ്, അങ്ങനെ നമ്മൾ അടിവാരത്ത് എത്തിയിരിക്കുകയാണ്. അടിവാരത്ത് ആ ലേക്ക് ലേക്കിന്റെ അവിടെ. ഇനി ഇവിടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യണമെന്ന് എനിക്കറിയില്ല അല്ലേ?
നേരെ പോ, ഇല്ല, ആയില്ല.
വാവ്, ഞാൻ ഞാൻ വന്നിട്ട് ദേ
എല്ലാം എല്ലാം മറന്നു പോയിരിക്കണം.
അത് ഞാൻ വന്നിട്ട് എത്ര കൊല്ലം ഉണ്ടാവും?
നീ ഇവിടെ വന്നിട്ട് കുറെ അല്ലേ ഉണ്ട്.
ഏകദേശം നമ്മള് പള്ളിന്ന് വന്നതാണ്. മറ്റേ ഓപ്പയ്ക്ക് ഓർമ്മയുണ്ടാ? അങ്ങനെ വന്നതാ ലാസ്റ്റ്. പിന്നെ ഞാൻ കനകമലയിൽ കല്യാണത്തിന് മുമ്പ് പോയിട്ടുണ്ട്.
യെസ്.
അതാണ് കനകമല. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നീ ചോദിച്ചാൽ എന്തിനാ ഇത്രയും വലിയ കുരിശും കൊണ്ട് കയറണേന്ന് അല്ലേ?
ആ ആ
കഴിഞ്ഞ ദിവസം ഏത് പള്ളിന്നാ കൊണ്ടുവന്നത്? അപ്പൊ തുമ്പരശ്ശേരിയാണോ?
വലിയ കുരിശാ.
വലിയ കുരിശ് കൊണ്ടുവന്നപ്പോൾ പുള്ളി ചോദിക്കുകയാണ് ഇത്രയും വലിയ കുരിശും കൊണ്ട് എന്തിനാ കയറണമെന്ന്. നമുക്കെല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന കുരിശ് ദൈവം തരാറുള്ളൂ. അതിനെ കൊണ്ടപ്പോ ഞാൻ വന്നേക്കണ് അല്ലേടി?
അതിനായിരിക്കും ഇത്രയും വലിയ ഡയലോഗ് അടിച്ചത്.
ഈ ഈ സൈഡ് എടുക്കല്ലേ, മലയാറ്റൂർ മല എടുത്തോട്ടാ മുകളിലേക്ക്.
ലൈക്ക് ലൈക്ക്
ഞാൻ കുരിശാണെന്ന് പറയണം, അതിന് വേണ്ടിട്ടാണ്.
എടി, ഇവിടെ തടാകുന്ന സ്ഥലം എവിടെയായിരുന്നു? ക്രിസ്മസിന്റെ
അപ്പൊ ഇവിടെ മറ്റേ പ്രളയം വന്നപ്പോ മൊത്തം മുങ്ങിണ്ടാവില്ലേ?
പിന്നെ
പ്രളയം വന്നപ്പോ ഇവിടെ മുങ്ങിണ്ടാ?
വാ,
പതുക്കെ പതുക്കെ പതുക്കെ
ഷുവർ. ഇത് കായലാണോ അതോ ഇതാണ് ഇതെന്താണ് സംഭവം? തടാകമല്ലേ? കെട്ടിയെടുത്തേക്കണല്ലേ?
ഐശുവിന് വരായിരുന്നു.
അടിവാരം അടിവാരത്തി ഞങ്ങൾ വണ്ടി ഇവിടേക്ക് വർക്ക് ചെയ്യാറ്. അമ്പടെ അത്യാവശ്യം വണ്ടി കണ്ടിട്ടോ.
നമുക്ക് നേരെ പോവാം.
ആ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ദേ.
എല്ലാവരും നമ്മളെ പോലെ തിരക്ക് വേണ്ടിട്ട് പറയുന്ന ആൾക്കാരാണ്.
ഇതിലങ്ങോട്ട് കേറാം കേറാം.
അങ്ങനെ നമ്മൾ മലയാറ്റൂരെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ കുറേ പേര് തിരിയൊക്കെ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തു നിന്ന് തിരിയൊക്കെ വാങ്ങി പിന്നെ നമ്മൾ കുഞ്ഞൊരു കുരിശും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആ മലയിൽ കയറി കഴിഞ്ഞിട്ട് അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കുരിശും പിന്നെ വലിയൊരു കുരിശ് ചാച്ചൻ പറഞ്ഞ പോലെ ഞാനുണ്ടല്ലോ കൂടെ. അങ്ങനെ വലിയൊരു കുരിശും കുഞ്ഞൊരു കുരിശിനെയും കൊണ്ട് ചാച്ചൻ ദേ മല കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പപ്പ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓടിപ്പോയി മല കയറിയിട്ടുണ്ടായിരുന്നേനെ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം മല കയറാന്നുള്ളത് ചാച്ചനറിയില്ലായിരുന്നു, എനിക്കും വലിയ ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പപ്പ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ഒന്നാം രഹസ്യം, അതായത് മറ്റേ നമ്മുടെ കുരിശിൻ്റെ വഴിയുണ്ടല്ലോ, അത് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ തിരിയൊക്കെ അവിടെ നിന്ന് കത്തിച്ച് തുടങ്ങി പ്രാർത്ഥിച്ച് നമ്മൾ മല കയറി തുടങ്ങി കേട്ടോ. കയറിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു ഒന്നാം സ്ഥലം കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒന്നാം സ്ഥലം കംപ്ലീറ്റ് ആവണ വരെ കയറാൻ വേണ്ടിയിട്ട്.
നൈസല്ലേ? ഇട ദിവസമായിട്ട് പോലും തിരക്കുണ്ട്.
പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മല കയറാൻ വേണ്ടിയിട്ട് ഒരു ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റേ സ്ലിപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേർത്ത് കഴിയുമ്പോൾ സ്ലിപ്പാവണ്ടല്ലോ, കാല് തെന്നി പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അതിനും വലിയ പണി കിട്ടിപ്പോയി. കാരണം ഷൂവിൻ്റെ അടിയിലത്തുള്ള ആ ഒരു ലെതറിൻ്റെ ആ ഒരു ഫോം ഉണ്ടല്ലോ, അതൊക്കെ ഊരിപ്പോന്ന് തുടങ്ങി. പിന്നെ എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥ പോലെയായിട്ടോ. എങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് സ്ലിപ്പാവും, ഗ്രിപ്പില്ലാത്ത കാരണം. പിന്നെ അവസാനം ചാച്ചൻ്റെ കൈ പിടിച്ചിട്ട് തൂങ്ങി തൂങ്ങി തൂങ്ങിയാണ് ഞാൻ കയറിപ്പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിലാത്തോസ് വിധിവാചകം ചൊല്ലി ഉച്ചരിക്കുന്നു, കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് എല്ലാം നിശബ്ദനായി സഹിക്കുന്നു. എൻ്റെ ദൈവമേ, കർത്താവെ, അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുവ മരണ
അങ്ങനെ ഞങ്ങൾ മല കയറി മുകളിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ കുരിശ് ഇവിടെ വെക്കണം, അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി മുകളിലായിട്ട് വെക്കാവുന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ കയറി വരുന്ന സമയത്ത് ഇവിടെ കുറേ കുരിശ് വെച്ചേക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ആയിരിക്കും വെക്കണേന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ തന്നെ വെച്ചു കേട്ടോ. കുറച്ചും കൂടി കയറി കഴിഞ്ഞപ്പോഴാണ് അവിടെ വലിയ കുരിശൊക്കെ വെച്ചേക്കണ കണ്ടത്. നമ്മൾ ഈസ്റ്ററിൻ്റെ ഒക്കെ സമയമായി കഴിയുമ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ, ആ പല സ്ഥലങ്ങളിൽ നിന്നും പല ആളുകളും അല്ലെങ്കിൽ കെ സി വൈ എം അങ്ങനെ കുറേ ഗ്രൂപ്പൊക്കെ ആയിട്ട് വലിയ വലിയ കുരിശൊക്കെ ചുമന്ന് വരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ രൂപം മുത്തണം, അത് കഴിഞ്ഞിട്ട് കുരിശ് മുത്താൻ പോകണം. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് നേർച്ച കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുരുമുളക് നേർച്ച അരിയും കുരുമുളകൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെക്കണം അവിടെ. അപ്പോൾ നമ്മളിത് ആദ്യം രൂപം മുത്തി അവിടെ നേർച്ചയിട്ടിട്ട് നമ്മൾ പോവാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. പള്ളിയിൽ നിന്നൊക്കെ നമ്മൾ ഈസ്റ്ററിൻ്റെ സമയത്ത് വരുമല്ലോ, അങ്ങനെ വന്നേക്കണതാണ് കല്യാണത്തിനൊക്കെ കുറേ മുമ്പ്. എനിക്ക് ആ ഒരു ഓർമ്മയുള്ളൂ. അത് നല്ല തിരക്കായിരുന്നു, കാരണം ഈസ്റ്ററിൻ്റെ സമയമാകുമ്പോൾ അറിയാലോ നല്ല തിരക്കായിരിക്കും. അന്നേ നമുക്ക് ഈ തിക്കിലും തിരക്കിലൊക്കെ ആയിട്ടാണ് നമുക്ക് ഈ കുരിശൊന്ന് ചുമ്മാ ഒന്ന് മുത്തിയിട്ട് പോകാൻ പറ്റുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി രൂപമൊക്കെ മുത്തി കുരിശൊക്കെ മുത്തി നമ്മൾ കൊണ്ടുവന്ന നേർച്ചയൊക്കെ അവിടെ വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം. നമ്മൾ ആഗ്രഹിച്ചു വന്നതാണല്ലോ, നേർച്ചയൊക്കെ നേർന്ന് ആഗ്രഹിച്ചു വന്നതുകൊണ്ട് തന്നെ ആ ആഗ്രഹം നിറവേറ്റി കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ, ആ ഒരു സന്തോഷമായിരുന്നു കേട്ടോ എൻ്റെ ഉള്ളിലും ചാച്ചൻ്റെ ഉള്ളിലും പപ്പയുടെ ഉള്ളിലൊക്കെ. അങ്ങനെ നമ്മൾ രൂപമുത്തലും കുരിശുമുത്തലും നമ്മുടെ നേർച്ചപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ദാ ഈ ഒരു സ്റ്റാളിലേക്കാണ് കേട്ടോ. അവിടെ ചെറിയൊരു സ്റ്റാളൊക്കെ ഉണ്ട്. അവിടെ അത്യാവശ്യം കാര്യങ്ങൾ സാധനങ്ങളൊക്കെ നമുക്ക് വെള്ളം ചായ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മല കയറുന്നതിൻ്റെ ഇടയിൽ എനിക്ക് അങ്ങനെ വെള്ളം ദാഹിക്കുക അങ്ങനെ വലിയൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആകെ ഉണ്ടായിരുന്നത് ആ നടക്കാനുള്ള ആ ഒരു ചെരുപ്പിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിളിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതായത് ഞങ്ങൾ വീട്ടിൽ രണ്ട് കിളികൾ പുതിയത് വന്നിട്ടുണ്ട്. ആ കിളിയുടെ സൗണ്ടാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ കേൾക്കുന്നത് കേട്ടോ. അത് ഇവിടെ ഇങ്ങനെ കിടന്ന് ചലിച്ചുകൊണ്ടിരിക്കുകയാണ് ഡിസ്റ്റർബൻസ് ആയിട്ട് എനിക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചുക്ക് കാപ്പിയാണ് കേട്ടോ വാങ്ങിയത്. ഞാൻ ചുക്ക് കാപ്പി വാങ്ങി, പപ്പൻ ചുക്ക് കാപ്പി വാങ്ങി, ചാച്ചനാണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം വാങ്ങിട്ടോ. ചാച്ചൻ്റെ കയ്യിൽ ഐസ്ക്രീം ഇരിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് കഴിക്കണം എന്ന് ചെറിയൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ചാച്ചൻ എനിക്ക് കുറച്ച് തന്നു കേട്ടോ. പിന്നെ ആ ആഗ്രഹം കൂടി കൂടി വന്നു, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ ചാച്ചൻ പറഞ്ഞു, നിന്നോട് ഞാൻ അവിടെ നിന്ന് ചോദിച്ചതല്ലേ, പിന്നെ എന്തിനാ എൻ്റെ അടുത്തേക്ക് വരണേന്നൊക്കെ ചോദിച്ചിട്ട് ഡയലോഗായിരുന്നു. എന്നാലും എനിക്ക് തന്നു കേട്ടോ.
മല ഫുള്ള് കയറി വന്നിട്ടേ ഈ പാറപ്പുറത്തേക്ക് ഒരു വൈബ്. അത് പറഞ്ഞ ഈ പെണ്ണുമ്പളേക്ക് മനസ്സിലായില്ലേ?
ഏ
അത് ഞങ്ങളെപ്പോലത്തെ യുവാക്കൾക്ക് മാത്രം മനസ്സിലാവുള്ളൂ.
അല്ല, ഞാൻ യുവതിയല്ലേ?
ഈ തള്ള വൈബായി രണ്ട് ചോദിച്ചപ്പോൾ തള്ള വൈബായി പുള്ളിക്കാരിക്ക് അതൊന്നും മനസ്സിലാവില്ല.
ഓ
ഇവിടെ ഇരിക്കണ്ട ചെളിയാവും എന്നൊക്കെ പറയണ പുള്ളിക്കാരി.
പിന്നെ ചെളിയാവുന്നല്ല.
ചെളിയാവും, മണ്ണാവും, പൊടിയാവും എന്നൊക്കെ പറയണ്ടേ. ഇതൊരു പ്രത്യേക വൈബ് തന്നെ.
ഈ രാത്രി ആയതുകൊണ്ട് തന്നെ മലയുടെ മുകളിൽ നിന്നിട്ട് കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. അവിടെ കുറേ പേരിങ്ങനെ നോക്കിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് മല കയറി വന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യുക, വൈകുന്നേരം രാത്രിയൊക്കെ ആ ടൈം ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കാറ്റും ചെറിയൊരു തണുപ്പും പിന്നെ നല്ലൊരു വൈബായിട്ടുള്ള ഒരു പ്ലേസും നമുക്കങ്ങനെ കുറച്ച് നേരം അവിടെ ടൈം ഇങ്ങനെ പീസ്ഫുള്ളായിട്ട് ഇരിക്കാനൊക്കെ തോന്നും കേട്ടോ.
ഗൈസ്, അങ്ങനെ മല ഇറങ്ങി കഴിഞ്ഞിട്ടു കഴിയാറായില്ല, ആറാം സ്ഥലത്തില്ലേ, ആറാം സ്ഥലത്തി.
മല ഇറങ്ങി കഴിഞ്ഞിട്ടില്ല. അഞ്ച ആറ് സ്ഥലം.
ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ കുറേ പേര് ചോദിക്കുന്ന ചോദ്യമായിരിക്കും, ഏതപ്പനില്ലേ ഡോണപ്പനില്ലേ എന്ന്. ഏതപ്പനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ മല കയറി വരുമ്പോൾ ഡ്രസ്സ് വയർത്ത് കഴിഞ്ഞാൽ അവൻ അപ്പം ഡ്രസ്സ് മാറണം. അപ്പോൾ പതിനാല് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് കോടി ഡ്രസ്സ് എടുക്കണം. ഓരോ സ്ഥലത്തിലും ഓരോ ഡ്രസ്സ് വെച്ച് അവൻ മാറും. അപ്പോൾ അത് പ്രാവർത്തികമല്ലാത്തതുകൊണ്ട് അവനെ കൂട്ടിയില്ല. പിന്നെ ഡോണിന് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോണ് ചിലപ്പോൾ ഈ മല ഫുള്ള് ചെരുപ്പിലാണ്ട് കയറി കളയും. അതൊരു ബുദ്ധിമുട്ടാണ്, അത് നടക്കില്ല, അവനെ പിടിച്ചാലും കിട്ടില്ല. പിന്നെ ആകെയുള്ളൊരു സീൻ വെച്ചാൽ മല ഇറങ്ങിയപ്പോൾ ഒന്ന് കാല് വേണെടുക്കണ്ടല്ലേ.
ആ ഒന്ന് ഷൂ വേറെ വഴിക്ക്, ഞാൻ വേറെ വഴിക്ക് പോയി.
നമ്മളോട് ഞാൻ പ്രത്യേകം പറഞ്ഞിരിക്കണം, അതെ പ്രത്യേകം ഞാൻ പറഞ്ഞു, മല കയറുമ്പോഴും മല ഇറങ്ങുമ്പോഴും കയ്യിൽ ചെരുപ്പിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ സ്പീഡിൽ ഇറങ്ങാമെന്ന്. വിശ്വാസം വന്നില്ല
അതല്ല, എൻ്റെ ഷൂവിന്റെ ഗ്രിപ്പ്
അല്ലേ ഗൈസ്? നമ്മൾ നമ്മൾ പണ്ട് പള്ളിയിൽ നിന്ന് വരുമ്പോണ്ടല്ലോ ചെരുപ്പ് ഒരു ഒറ്റ കയറ്റാണ്.
ഓ തള്ളാണ്.
പിന്നെ ആന കുത്തിയ പള്ളിയിൽ നിന്ന് ചെരുപ്പ് കയ്യിലിട്ടൊരു ഒറ്റ ഇറക്കം, നേരെ അടിവാരത്ത് നിൽക്കുള്ളൂ. അവള് വിശ്വസിക്കില്ലേ പറഞ്ഞിട്ട് ഇപ്പം പറ്റില്ല, ഇപ്പം ഇത്തിരി തന്ത വൈബ് ആയിക്കണ്, ഇപ്പം ഇത്തിരി സീനാ ഗൈസ്. അപ്പം നമ്മൾ താഴെത്തിട്ട് ബാക്കി വിശേഷം പറയാം.
അങ്ങനെ നമ്മൾ ദൈവാനുഗ്രഹം കൊണ്ട് മലയും ഇറങ്ങി നമ്മൾ ദേ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ വേറെ എക്സ്ട്രാ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മഴയെങ്ങാൻ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറെ എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ കയറിയ സമയത്തും ഇറങ്ങിയ സമയത്തും കയറുന്ന ആ ഒരു കയറിക്കൊണ്ടിരിക്കുന്ന സമയത്തോ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തോ ഒന്നും മഴയുണ്ടായിരുന്നില്ല. അതിന് പകരമാണെന്ന് തോന്നുന്നുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് പൊരിഞ്ഞ മഴ കേട്ടോ. അത് കാരണം തന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ആ ഒരു കുരിശുമലയിൽ കയറേണ്ട നേർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദേ കഴിക്കാൻ വേണ്ടി പോവാണ്. കാരണം അതുപോലെ വിശപ്പായിരുന്നു കേട്ടോ. നമ്മൾ എന്നിട്ട് നേരെ പോയി ഫുഡൊക്കെ കഴിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വയറ് നിറയണ രീതിയിൽ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും വിശപ്പായിരുന്നു കേട്ടോ.
നാല് മണിക്ക് ഞങ്ങൾ പോയതാണ്. അപ്പം സമയം പന്ത്രണ്ട് മണി. ഡോണ് ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഡോണ് ഇങ്ങനെ അമ്മേനെ അങ്ങോട്ട് നോക്കിയിരിക്കുകയാണേ. സന്തോഷം നോക്കിയേ. ഡോണ് ഇതാരാ?
ഈത്തോയേ
ചേട്ടൻ ഉറങ്ങിയാ?
പാലുച്ചല്ലേ ഡോണോ?
ചേട്ടൻ ഉറങ്ങിയാ? ഓ, ചേട്ടൻ ഉറങ്ങിയോ?
പോയി പാല് കൊടുക്ക്.
അമ്മ കുളിച്ചിട്ട് വന്നിട്ട് പാല് തരാട്ടോ.
അതിനാണ് സ്നേഹിക്കണേ.
കുളിച്ചിട്ട് വരാം.
കുളിച്ചിട്ട് വരാന്ന്. ഗൈസ്, അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്.
ബൈ പറ, ബൈ പറ, ബൈ.
ബൈ പറഞ്ഞേ.
അമ്മ കുളിച്ചിട്ട് വരാം.
Okay, bye.